എനിക്കെന്തൊരു ടൈറ്റ് ജാടെന്താ വർത്താനം പറയുന്നത്? എന്താ ജാട?
കൊള്ളപ്പോ
ഗൈസ്, എനിക്ക് കൈക്കലണ്ട പറ്റുമോ?
ഉമ്മ ഉണ്ടെങ്കിലും കാട്ടും.
കൈക്കലെ കണ്ടങ്ങനെ വെക്കുമ്പോ മനുഷ്യന്മാർ കാണുന്നത്.
ഉമ്മ ഉണ്ടെങ്കിലും കാട്ടും.
ഇമ്മ ഉണ്ടെങ്കിൽ കാട്ടി എന്നെ ചവിട്ടി ഇമ്മ ഊരനെ പിടിച്ചു. എന്റെ സ്വഭാവം എന്റെ ഉമ്മ എന്താ അറിയില്ലേ? എന്റെ ഉമ്മാരുടെ സ്വഭാവം അറിയില്ലേ? അത്ര പ്രായമുണ്ട്, പക്ഷെ ഹൈറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അന്നെ കണ്ടിട്ട് നല്ല പ്രായം തോന്നിക്കണ കണ്ട എന്റെ മുഖമൊക്കെ ചുളിഞ്ഞിക്കണ്, ചുണ്ടുമോറൊക്കെ മാറിയിക്കണ്.
പ്രായമുണ്ടല്ലോ, പ്രായം കൂടല്ലേ, കുറയില്ലല്ലോ ആർക്കും.
എനിക്ക് ഒരാൾക്കായിട്ട് ചാറുണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ ഒരു ചാറ് നമുക്ക് മാക്സിമം എത്ര ദിവസം ഉപയോഗിക്കാം?
രണ്ട്.
ഒന്നും കൂടി കുടിച്ചാ എനിക്ക് കഴിയും.
2 ദിവസം. രണ്ടര.
ഏ മൂന്ന്.
രണ്ടര.
ഓളെ പിന്നെ മൂന്ത ഇങ്ങനെ കിണത്താ തന്നെ എനിക്ക് അപ്പൊ ദേഷ്യം വരും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? വീട് എടുക്കൂല, ഞാൻ ഇറങ്ങി പോകും കൊടുക്കലൊക്കെ.
അത് ഓർക്ക് മനസ്സിലായി ആരെ മോകാണ് ആദ്യം കറക്കല്.
ഗൈസ്, നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എന്തടി അടി മരഭൂതമേ സലാം പറയാം.
പറഞ്ഞോളൂ.
അല്ല, എനിക്ക് സ്വാഗതം പറയാൻ മടി തുടങ്ങിയില്ലേ?
സലാം.
സലാം. ഗൈസ്, ഞങ്ങളേ ചോറ് തിന്നാൻ വേണ്ടി ഇറങ്ങിയതാണ്. എത്ര ഈ കൈക്കിലൊക്കെ നമ്മളിട്ടുണ്ട് വൃത്തിയില്ലാത്ത കൈക്കണ്ടോട്ട് എനിക്ക് ഇഷ്ടം അറിയില്ലേ? ഗൈസ്, ചോറിന്റെ കൂട്ടാൻ, അതായത് നമ്മൾ എടുക്കുന്ന വ്ളോഗ് പറഞ്ഞാൽ വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ്. വെള്ളിയാഴ്ച വ്ളോഗ് പറഞ്ഞാൽ നമ്മൾ എടുക്കണ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ കറി ഉണ്ടാക്കിയാൽ ഞങ്ങൾ വേസ്റ്റ് ആക്കൂല. ഞങ്ങൾ എന്ത് ചെയ്യും? ചൂടാക്കിയിട്ട് ഇതേമാതിരി വെള്ളം നീട്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും?
വള നേട്ടല്ല കുറുമല്.
ആ കുറുങ്ങുമ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളം നീട്ടും കേട്ടോ ഗൈസ്. അതല്ലേ ചെയ്യാൻ പോണപ്പോ? ഇതെന്ത് കറിയാണ്?
അത് വാഴക്കയും കിഴങ്ങൊക്കെ ഇട്ടൊരു
ഇത് വാഴക്ക. യാ പറയുമ്പോൾ ശ്രദ്ധിക്കും, വാഴക്ക.
വാഴക്ക.
ആ അപ്പുറത്തെന്താണ്?
ഇത് നല്ല പൊരിച്ച മാന്തൾ.
നല്ല മാന്തൾ. ഇത് പുള്ളി വെച്ചിക്കണ ജി?
ഇല്ല, നാലെണ്ണം.
എത്ര വെച്ചിക്കണേ? ഇതോ?
ഇത്
ഇതെന്താണ്? ബീട്രൂട്ട്. ഇതാണ് ഞങ്ങളെ ബീട്രൂട്ട് ഉപ്പേരി. ഇത് മൂന്നുമാണ് ഇന്ന് എന്റെ മെനു. പപ്പടം ഉണ്ടോ?
അതല്ല.
ഈശ്, നിനക്ക് പപ്പടം കഴിഞ്ഞോട് പറഞ്ഞാ എന്താ?
അറിയാം, എന്നറിയാം.
എന്ന് ഇന്നല്ല, കഴിയുന്ന മുന്നേ എന്നോട് പറയണം കേട്ടോ. അതിന്റെ സ്വഭാവം എനിക്ക് അറിയില്ല എന്താണെന്നില്ലേ? എന്നൊക്കെ ദേഷ്യം. നിനക്ക് അടിക്കണം?
ഒന്നുമില്ല, ഒരു
അടിക്കണം പിന്നെ ഇതെന്ത് ഒരു
മന്ദതയിലാണ്. രാവിലത്തെ യുദ്ധം കഴിഞ്ഞാണ്ട്
ഞാനൊരു മന്ദതയിലല്ല, ഞാൻ എന്നത്തെയും പോലെ ഇന്നൊരു മന്ദപ്പിലാണെന്ന് പറഞ്ഞാൽ മതി. അല്ല, ഇന്നൊരു മന്ദത അതിന്റെ അവളെ ആവശ്യം ഇവിടെ വരുന്നില്ല, മനസ്സിലായില്ലേ?
ഇന്ന് രാവിലെ കുട്ടികളെ പറഞ്ഞയച്ച് ആകെ യുദ്ധം കഴിഞ്ഞാണ്ട് അപ്പൊ തന്നെ തൈത് പണി വേഗം കഴിച്ച് പാലവാടിക്ക് പാഞ്ഞു.
ആ ആ ശിശുദിനായിട്ട്. അപ്പൊ എന്റെ ഭർത്താവ് കൂടി ഇനി
ഭർത്താവ് ഭർത്താവിന്റെ കാര്യം നോക്കി പോയി.
ആ ഭർത്താവ് പിന്നെ ഭർത്താവിന്റെ കാര്യം നോക്കിയിട്ടില്ലെങ്കിൽ ആ പിന്നെ ഇങ്ങനെ ഇങ്ങനെ തട്ടാനതൊക്കെ സാധനം കിട്ടണമെങ്കിലേ
ക്ലബിലിരിക്കുകയായിരുന്നു. ക്ലബിലിരുന്നാൽ കിട്ടും.
ക്ലബിലിരുന്നാൽ കിട്ടൂല. അവിടെ നിന്നാൽ പല പല എനിക്ക് ബുദ്ധി ഉദിക്കും. മനസ്സിലായ എനിക്ക്?
ക്ലബിൽ ക്യാരംസ് ബുദ്ധി ഉദിക്കും.
ബുദ്ധി ഉദിക്കും, അല്ലാതെ എന്താ പിന്നെ? വേറെ എപ്പോഴും സ്കൂൾ പോയതപ്പം?
ഓള് 9:10-ന്.
ഇതിങ്ങനെ കൊട്ടല വീഡിയോയിൽ കേൾക്കൂല. എനിക്കെന്തൊരു ടൈറ്റ് ജാടെന്താ വർത്താനം പറയുന്നത്?
9.
എന്താ ജാട?
കൊള്ള
ഐസ് നിങ്ങള് ഇതാണ് പ്രശ്നം. ഇവിടെ അമ്മ ഉണ്ടെങ്കിൽ പോലും ഞാൻ കാട്ടിൽ കാട്ടൂല. എനിക്ക് കൈക്കലണ്ട പറ്റുമോ?
ഇമ്മ ഉണ്ടെങ്കിലും ഉമ്മ ഉണ്ടെങ്കിലും കാട്ടും.
കൈക്കലെ കണ്ടങ്ങനെ വെക്കും ഇവിടെ മനുഷ്യന്മാർ കാണുന്നത്. ഇമ്മ ഉണ്ടെങ്കിൽ കാട്ടി എന്നെ ചവിട്ടി ഇമ്മ ഊരനെ പിടിച്ചു. എന്റെ സ്വഭാവം എന്റെ അമ്മ എന്താ അറിയില്ലേ? എന്റെ അമ്മാരുടെ സ്വഭാവം എന്താ അറിയില്ലേ? ഭദ്രകാളി എന്റെ അമ്മ. എന്റെ അമ്മാനെ പോലത്തെ അമ്മായിമാരെ കിട്ടിയ എന്റെ വലിയ ഭാഗ്യമാണ്. മനസ്സിലായില്ലേ? എന്നെ പോലത്തെ ഒരു പുതിയാപ്പിള കിട്ടിയത് അതിലേറെ വലിയ ഭാഗ്യമാണ്. എന്താ എനിക്ക് ചിരിച്ചിന്?
ഒന്നുമില്ല.
എന്തൊന്നുമില്ല. ഗൈസ്, ഇപ്പൊക്കെ ആകെ അറിയാത്ത സംഭവമാണ് ഉപ്പിടുക. കറി ഉണ്ടാക്കിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഉപ്പിടുള്ളൂ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ചോറോളം ഒറ്റക്ക് മുണുങ്ങിക്കണ് അല്ലേ? എടി, നമ്മളെ ബ്ലോഗ് ഇപ്പൊ നല്ല കയറ്റം കയറി വേണ്ടിട്ട് അറിഞ്ഞോ?
എത്രയായി? എത്രയായി?
ഇപ്പം 8K കഴിക്കണേ, 8000 ആൾക്കാർ. ഗൈസ്, ഇതാണ് ഞങ്ങളെ മൈസൂർ പഴം. ഈ സാധനം ഞങ്ങൾ എന്നും കഴിക്കും. ഇത് നല്ലതാണ് ജ്യൂസ് അടിക്കാൻ.
ഇങ്ങനെ ഓർക്കറിയില്ലല്ലോ.
എന്തേ നിങ്ങൾക്ക് നിങ്ങൾ സകല വാഴയ്ക്കും ഇതിക്കിടും.
നല്ലതാണ്.
ഈ വാഴ സാധാരണ ഞങ്ങൾ ഈ പഴം പച്ച കഴിഞ്ഞോ?
പച്ചക്കറി കഴിക്കണ്ടേ? പച്ചക്കറി പച്ചക്കറി കഴിക്കണ്ടേ?
പച്ചക്കറി കഴിക്കണം. ഞാൻ മീൻ വേറെ പാത്രത്തിലിട്. എനിക്ക് ഇഷ്ടമില്ലാത്ത സംഭവമാണ് ഈ മീൻ ഈ ചോട്ടിന്റെ സൈഡിലുണ്ട്. I don't like these kind of activities once you doing this home, okay?
ചോറ് കഴിഞ്ഞോ?
എന്ത്
ചോറ് കഴിഞ്ഞാലും
ചോറിപ്പോ കൈ വെക്കാറ്. ഗൈസ്, എന്നും ഞങ്ങൾക്ക് രണ്ടെണ്ണം വേണം.
ഒന്നറിയോ?
അത് എത്ര മീൻ നിൽക്കണ്?
ഇന്നോ? ഞാൻ ഒന്നറ്റ നിങ്ങൾക്കൊരു പീസ്.
ഏത്?
ഈ ഒരു പീസ്.
ഈ വലുത് ഒറ്റ ചെന്ന് ഇന്നെ വെറ്റിങ്ങാനി കയറ്റുമോ?
ഇത് കേട്ടാ, ഈ ചെറുതു.
ഏത്?
ഇതാണോ?
ഇട്ട മോട്ടി ഞാൻ തിന്നു.
തിന്നണ്ടേ കേട്ടോ.
ഇതെന്നെ പേടിപ്പിച്ചത്?
അതല്ല, ഞാൻ നിങ്ങളെ കൈയിട്ട് കിളുമ്പിക്കാണ്ട്.
എന്നൊരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്. ഈ ഒരു പീസാണ് നിൽക്കട്ടെ.
അതാ പറഞ്ഞേ.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തിന്നാം കേട്ടോ.
കൈയിട്ട് കാണ്ട് പിന്നെ ഞങ്ങളടുത്ത് പോവതേ.
Okay, sorry sorry sorry. ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോന്റെ വ്യൂസ് നോക്കട്ടെ, എന്നിട്ടാണ് എനിക്കിതിൽ ബാക്കി വർത്തമാനം പറയാൻ. എനിക്ക് നല്ല കമന്റുകൾ വരുന്നുണ്ടല്ലോ മോട്ടിയെ.
എന്താ?
അല്ലോ, ഇത് ആലോചിച്ചോക്ക്, 8 പോയിന്റ് സംതിങ് വ്യൂ നമുക്ക് വരുന്നുണ്ട് ഓരോ വീഡിയോക്കും.
അതിലാ സൗണ്ട്.
അത് കുഴപ്പമില്ല, അതൊക്കെ ഇപ്പൊ പോകും. ഗൈസ്, ഇന്നലെ ഇട്ട മിഞ്ഞാന്നിട്ട വീഡിയോ അൽഹംദുലില്ലാ നല്ല കയറ്റം കയറുന്നുണ്ട്. അതായത് അതിമാത്രം കയറ്റൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറിയൊരു ഇത്. അപ്പൊ എന്താ വെച്ചാൽ മോട്ടിനോട് കാര്യങ്ങൾ സംസാരിക്കും, മോട്ടി കാര്യങ്ങൾ പറയും. എന്നാ അങ്ങനെയാണ് ഇന്നത്തെ നമ്മൾ വ്ളോഗ് പോണത്. എല്ലാവരും പറയും മോട്ടി പാവാണ്. മഹർ അത് പെണ്ണിന് സ്വന്തം.
അതെ. ആണല്ലോ.
എന്ത്?
ആഹാരം വേണമെന്ന്
മഹർ പെണ്ണിന് മാത്രം സ്വന്തം?
പിന്നെ
അത് ഇസ്ലാമിക് നിയമപ്രകാരം.
നിങ്ങളെ ഏത് നിയമത്തിലാ?
ഞാനോ? ഞാൻ ഇന്ത്യൻ പീനൽ കോഡ്. അതല്ല, ബന്ധം പിരിഞ്ഞാലും മഹർ പെണ്ണിനാണല്ലോ.
ആണ്.
അപ്പൊ ഞാൻ എന്നെ പിരിഞ്ഞാല് അനക്കാ മഹർ ഇട്ടാ? അതൊന്ന് ഇരുത്തി പറയേണ്ട കാര്യമാണ്, വിശദീകരണ കാര്യമാണത്. ഇതല്ലേ ഇരുട്ടാ അവിടെ കണ്ണാണ്ടില്ല ബാക്ക്. ഗൈസ്, ഞങ്ങളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളെ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ കണ്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കാണണം. ഇതാണ് ഞങ്ങളെ പുതിയ പ്ലേ ബട്ടൺ.
പുതിയതല്ല, പഴയത്.
സോറി, കിട്ടിയിട്ടൊരു ഒരു വർഷമായി മോട്ടിയെ.
പഴയത്.
മാറ് പെണ്ണിന്റെ അവകാശമാണ് എന്ന് മോട്ടിനെ കണ്ട തീരെ പ്രായം തോന്നുന്നില്ല. അനക്ക് എത്ര വയസ്സായി?
25.
20. ഗൈസ്, ഞങ്ങൾ തമ്മിൽ 2 വയസ്സിന്റെ മാറ്റാണ്. എനിക്ക് 27. എന്തേ?
ഏ എന്തോ ഓക്കെ.
ഓക്കേ.
എടി, എനിക്കൊരു മെസ്സേജ് അയച്ചിന് കേട്ടോ ഒരു താത്ത. നമ്മളെ വ്ളോഗ് എപ്പോഴും നിങ്ങൾ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ വീട് പൂട്ടി പോണ മാത്രമേ കാണുന്നുള്ളൂ, വീടിന്റെ ഉള്ളൊന്നും കാണില്ല എന്ന്. അപ്പൊ എന്താ വെച്ചാൽ ചിലവർക്ക് ഇത് തപ്പിത്തരാൻ മടിച്ചിട്ടേക്കാരം. ഗൈസ്, ഞങ്ങളെ വീടിന്റെ ഫുൾ വ്ളോഗ് നമ്മളെ ചാനൽ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്.
ഹോം ടൂർ രണ്ടു പ്രാവശ്യം ചെയ്തിരുന്നു.
നിങ്ങൾ പറയണ ഞങ്ങൾ ഇനിയും ചെയ്യും ഗൈസ്, ഞങ്ങൾക്ക് അതിനൊരു മടിയില്ല. പിന്നെ ഇവക്ക് കണ്ടാലും ഗൈസ്, ഇവിടെ ഒന്നാമത് നീളം കമ്മിയാണ്, അതുകൊണ്ടാണ് ഇവക്ക് പ്രായം തോന്നിക്കാത്തത് ഗൈസ്. ഇവിടെ എന്റെ ഊരിന്റെ അത്ര ഉണ്ടാവുള്ളൂ നീളം.
നീളം കമ്മിയൊന്നുമില്ല, 5 ഫീറ്റ് ആണ്.
എത്ര?
5.
5 ഫീറ്റ്.
Correct 5.
5 അടിയോ?
ആ.
പക്ഷെ പപ്പടല്ലെങ്കിൽ കൊസില്ലടി ഗൈസ്. ചോറ് തിന്നുമ്പോ നോക്കാം നിങ്ങള്, നല്ല വായക്ക ഉപ്പേരി, നല്ല ബീട്രൂട്ട്.
പേരില്ല കറി.
അയ്യോ
ബീട്രൂട്ട് അല്ല, ബീട്രൂട്ടും ക്യാരറ്റും ഉണ്ടല്ലേ?
എന്താ ക്ലിയർ അല്ലേ കാണുമ്പോ തന്നെ ഒരു ചൊറുക്ക്.
ബീട്രൂട്ടും ക്യാരറ്റും.
പിന്നെ അലാക്കിന്റെ ഒരു മീൻ പൊരിച്ചതും. വാവ്. പിന്നെ ഗൈസ് കമന്റുകളാണ് ഞങ്ങളെ. പിന്നെ മോട്ടിക്ക് ഇപ്പൊ ഖത്തറിന്ന് ഇപ്പൊ കുറച്ച് ഫാൻസ് കൂടിക്കണോ എനിക്ക് സംശയമുണ്ട്.
ആരാണാവോ?
എന്റേത് ക്യാമറ ക്ലിയർ പോയാലോടി.
ഞാൻ കാണിത്തരാം ശരി.
വേണ്ട വേണ്ട, ക്യാമറ ക്ലിയർ പോയില്ല. അതാണ് ഗൈസ്, ഇടയ്ക്ക് ക്യാമറനെ ക്ലിയർ ഒന്ന് പോയിട്ടോ, അതുകൊണ്ടാണ് ഇപ്പൊ സംഭവം ഉണ്ടായത്. കമന്റുകൾ ഓരോന്ന് വായിക്കട്ടെ. സൂപ്പർ വീഡിയോ thanks. തന്നെയാണ് പെണ്ണിന്റെ തന്നെയാണ് മഹറേ, തന്നെയാണ് പെണ്ണിന്റെ തന്നെയാണ്.
ശരി, നിങ്ങളല്ലേ പറയണേ, ഞാൻ കാണിത്തരാം.
പക്ഷെ ഞങ്ങളൊക്കെ സ്ത്രീധനം കൊടുത്തിട്ടാണ് ഞങ്ങൾക്കൊക്കെ മാറുന്നത് അത് ഞങ്ങൾ തന്നെ. അതെന്താണ് ഈ പറഞ്ഞത് മനസ്സിലായി? പ്രായമുണ്ട് പക്ഷെ ഹൈറ്റില്ല, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അന്നെ കണ്ടിട്ട് നല്ല പ്രായം തോന്നിക്കണ കണ്ട എന്റെ മുഖമൊക്കെ ചുളിഞ്ഞിക്കണ്, ചുണ്ടുമോറൊക്കെ മാറിയിക്കണ്.
പ്രായം ഉണ്ടല്ലോ, പ്രായം കൂടല്ലേ, കുറയില്ലല്ലോ ആർക്കും.
എനിക്ക് 25 എന്നാ പറയണത്.
ആ.
പക്ഷെ ഒരു പറച്ചിലൊക്കെ എനിക്ക് തോന്നണില്ല എന്ന് പറയണത്. ഞാൻ പറഞ്ഞത് ഉറിണിയായിട്ടാണ് തോന്നുന്നത് എനിക്ക്. എൻ്റെ ഒരു ഇത് എൻ്റെ അഭിപ്രായം എന്താ?
നീളം ഞാൻ നീളമുണ്ട്.
ഇത് എത്ര ഉണ്ട്?
5 5 അടി 151.
5 അടിയൊന്നും ഹൈറ്റല്ല. ഇത്രയൊക്കെ ഉണ്ടാക്കിയില്ലേ കുറ്റം പറയല്ലേ എന്ന്. ഗൈസ് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഓക്ക് ചാറ്, എനിക്ക് ചാറ് നിർബന്ധമാണോ ചോട്ടിക്ക്? ഇല്ല. അതെന്താ?
ഞാൻ കറി കൂട്ടല്ല.
ഏ
കറി കൂട്ടല്ല, മീൻ കറി അങ്ങനത്തൊക്കെയാണ് കൂട്ടും. ചിക്കൻ കറി ഒന്നും ഇഷ്ടം.
ഇഷ്ടല്ല. ഇങ്ങനത്തെ പച്ചക്കറിയോ? തീരെ ഇഷ്ട.
പച്ചക്കറി സാമ്പാറൊക്കെ ഇഷ്ടം.
സാമ്പാർ ഇഷ്ടമാണ്. ഇങ്ങനത്തെ കറി, വാഴക്ക കറിയൊക്കെ ഇതിന് നല്ല സാമ്പാർന്ന് വിളിക്കണ ഞാൻ കുട്ടികളെ അടിയിട്ടുണ്ട്
ഒന്നും ഇഷ്ടമല്ല. അത് ഓരോ തിന്നാൻ വേണ്ടി പറഞ്ഞാണ്. സാമ്പാർ പറയുമ്പോൾ നേരെ തിന്നുവേ.
അതിനാണ്. അപ്പൊ ഞാൻ പറയണ എന്താ മോട്ടിയെ, അപ്പം ഇതൊക്കെ ഇത്രയും ഉണ്ടാക്കുക പറഞ്ഞാൽ ഇതൊക്കെ ഓള് എനിക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. ഒരാൾക്കായിട്ട് ചാറ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ ഒരു ചാറ് നമുക്ക് മാക്സിമം എത്ര ദിവസം ഉപയോഗിക്കാം?
രണ്ട്.
ഒന്നും കൂടി കുടിച്ചാ അനക്ക് കഴിയും.
രണ്ട് ദിവസം. രണ്ടര.
ഏ മൂന്ന് മൂന്ന്.
രണ്ടര. 2 ദിവസമുള്ളൂ.
ഇന്നത്തേക്കാ ഇതിപ്പോ എന്താ കൂട്ടി?
ആ, ഇന്നും കഴിഞ്ഞു.
ഇന്നും കൂട്ടും. നാളെ
ആ, ഇനി നാളെ വേറെ ഉണ്ടാക്കണം.
അറിയോ ഷുവർ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു അതില് ഇത് ഇന്നത്തെ.
ഇനി രാത്രിയൊക്കെ ഉണ്ടാവും തന്നെ. അപ്പൊ അത് കുഴപ്പമില്ല, നല്ല കറിയായിരുന്നു. പിന്നെ കുറെ love ചിഹ്നങ്ങളൊക്കെ കേട്ടോ. മോട്ടി വീട് നല്ല നീറ്റാണല്ലോ, മോട്ടിക്ക് നല്ല വൃത്തിയാണല്ലേ. അല്ലാ, വൃത്തിന്റെ കാര്യം പറയണ്ട ഗൈസ്. നിങ്ങൾ ശരിക്കും നോക്കണം ഈ വീടിന്റെ അവസ്ഥ, ശരിക്കും നോക്കിട്ടോ.
നിങ്ങൾ ഈ വീട് മൊത്തം ഇങ്ങനെ ആക്കണ ആരാ നിങ്ങൾ വൃത്തിയാക്കണത്? ഇതൊന്നും ഞാൻ പുറത്ത് ആരോടും പറയലില്ല, ഇതിന്റെ വിഷമം കൊണ്ട് ഒക്കെ ഓളന്നെ.
നിങ്ങളല്ലേ?
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയാ, ഓളെ പണിയിലോളിന്നെ കൈയെടുത്താൻ അയക്കൂല. അതെന്താ, എന്തുകൊണ്ടാ?
ആരാ അങ്ങനെ കൈ കടത്താനയക്കൂലെന്ന്?
ഏ ഏ അല്ല, എനിക്ക് ഞാൻ പണിയെടുക്കുന്ന ഇഷ്ടമല്ലല്ലോ.
നിങ്ങൾ ചെയ്യായിട്ടില്ലേ?
ഞാൻ ചെയ്ത വൃത്തി വല്ലാറുണ്ട് അങ്ങനെ പറയല്ലേ.
എനിക്ക് നിങ്ങളെ പണിയെടുക്കണമെന്നോ യാതൊരു താല്പര്യവുമില്ല.
പക്ഷെ ഇജ്ജ് സഹായിക്കൂല സഹായിക്കൂല പറഞ്ഞ ഇങ്ങനെ ചൊറിയണെന്തിനാ, ഇങ്ങനെ ചൊറിയണെന്തിനാ എപ്പോഴും?
പക്ഷേ അതല്ല ഞാൻ പറയണേ, ഞാൻ നിങ്ങളോട് എപ്പോഴും പറയലെന്താ അറിയോ, ഞാൻ ബിസിയാണ്, എനിക്ക് തിരക്കാണെങ്കിൽ ഒന്ന് ഒറ്റക്ക്
അനക്കെന്താ, അനക്ക് എന്താ അവിടെ തിരക്ക്? 8 മണിയാകുമ്പോ വെല്ലോട് പോവും.
ആ പോകും. 8 മണിക്ക് നീച്ചുള്ളൂ.
ആ പിന്നെ 8 മണിക്ക് നീച്ചു. ഇജ്ജെപ്പളാ നീച്ചല്?
ഞാൻ 6:30,
ആ 7:30, 7:30 നീച്ചു.
6:30-ക്ക്, 6:30-ക്ക് സുബഹിസ്കരിച്ചു.
ഏ അപ്പൊ സുബൈ പ്രസ്കരിച്ചല്?
അതിന് മുന്നേ പിന്നെ നീച്ചല് 6:30-ക്ക്.
അതല്ല, അപ്പൊ അല്ല ചോദിക്കണേ ഞാന്, ദേവിനെ കൊണ്ടാക്കണ 10 മണിക്ക്, അത് ഞാനാ കൊണ്ടാക്കണത്. ഈ 10 ടു പിന്നെ എനിക്ക് ഫ്രീ എത്ര മണിക്കൂറാ?
ഫ്രീ അല്ല അങ്ങോട്ട്, പിന്നെ പണിയാണ് തുടങ്ങണുള്ളൂ. പിന്നെ പണി പോലെ പോയിട്ട് എന്ത് ഫ്രീ അറിയണേ?
എന്താ പണി? ഏ പറയടി, പറയ്.
പണി തന്നെ അപ്പൊ ഇരുന്ന് ഇപ്പൊ വന്ന് ഇരിക്കണില്ലേ, അതന്നെ പണി.
ആ ഞാൻ മറ്റേ റീൽ കാട്ടിയായിരുന്നു പിന്നെ വീട്ടിലൂടെയൊക്കെ പച്ചക്കറി കൊടുത്തതാ.
ആന്ന് സത്യാണത്.
ഏ എന്ത്
അനക്കെന്താ പണി, അനക്കെന്താ പണി ചോദിച്ചു.
അപ്പം
നിങ്ങൾ അപ്പ പറയും, നിങ്ങളെ ഞങ്ങളെന്തെങ്കിലും കൊടുന്നാലേ ഞങ്ങൾക്ക് പണിയുള്ളൂ എന്നായിക്കോട്ടെ.
കൊണ്ടണ്ട പണിയില്ല.
കൊണ്ടുണ്ടോ പണിയില്ല.
എന്നിട്ട് പഴിച്ചിട്ട് ഇങ്ങനെ അന്തം മുട്ടിക്കണം കേട്ടോ. കൊള്ളേ. നിങ്ങളുടെ വീട് എവിടെയാണ്? വീട് ഞങ്ങളത് ഗൈസ് വല്ലപ്പുഴ. മോട്ടിച്ച് കടക്കുക, മോട്ടിച്ച് എന്തിങ്ങനെ
നിങ്ങൾ ഞാൻ നിങ്ങളെ അടുത്ത നിങ്ങളല്ലേ സംസാരിക്കണേ?
നിന്റെ മുടി വൃത്തിയില്ല ഇനി.
ഒരു കുഴപ്പമില്ല, വൃത്തിയുണ്ട്.
എന്നാ ഇതിന്റെ അടുത്തേക്ക് വരുമോ? നമുക്ക് ഇവിടെ ഇരിക്കാം. ഗൈസ് ഇതിന്റെ മുടി ഞാൻ വെട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മുന്നിൽ കയറാൻ മടി. ഇതിപ്പം സംഭവം എന്താ പറയുക, നമുക്കൊരു 1000 വാച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മിനിമം ഒരു 500 അല്ലെങ്കിൽ 600 K view, അല്ല സോറി കെ അല്ല കേട്ടോ, ഒരു 500 ആളുകൾ മെസ്സേജ് അയച്ചാൽ തന്നെ നമുക്കൊരു സന്തോഷമാണ്. എന്താ വെച്ചാൽ സോറി, നമ്മളെ വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ.
മെസ്സേജ് അയക്ക്.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നിർത്തി രണ്ടാമത് റീ ഓപ്പൺ ചെയ്തപ്പോൾ, റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ വന്നതുകൊണ്ടാണ് ഞാൻ സ്ഥിരം വീഡിയോസ് ചെയ്യാൻ മനസ്സുകൊണ്ട് കരുതിയിട്ടുള്ളത്. പിന്നെ എൻ്റെ ആ കിട്ടൂല.
ഇനി നമ്മളിവിടെ നിർത്തിയാല് വ്യൂസിന് കിട്ടും
ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ട ഇവരെ നമ്മളോട്ട് പോകുന്ന പറയണേ.
പോകുന്നല്ല പറയണേ.
ആ
ആൾക്കാര് ഇവര് തോന്നുമ്പോഴുള്ളൂ, ഇനി വേണ്ട വിചാരിച്ചും ചിലവര്.
ഗൈസ് അങ്ങനെയുള്ള കരുത് കേട്ടോ. കാരണം വെച്ചാൽ ഈ വീഡിയോ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നിങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് ഭർത്താവുമായി ഭാര്യയുമായി ജീവിക്കുന്ന മനുഷ്യന്മാരാണ്. ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഞാനും ഓളും മാത്രമേ ഉള്ളൂ ഈ സമയം, പകൽ സമയങ്ങളിൽ. കുട്ടികളൊക്കെ വൈകുന്നേരം വരുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ ഞാനും ഓളും എന്തെങ്കിലും പറഞ്ഞു വെച്ചാൽ ഒരു കച്ചറൊക്കെ എന്തെങ്കിലും കഴിഞ്ഞാൽ അന്നത്തെ വീടിന്റെ മൂഡ് പോകും. ഓളെ പിന്നെ മൂന്ത ഇങ്ങനെ കണത്താ തന്നെ എനിക്ക് അപ്പോൾ ദേഷ്യം വരും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വീഡിയോ എടുക്കൂല, ഞാൻ ഇറങ്ങി പോകും കൊടുക്കലൊക്കെ.
അത് ഓർക്ക് മനസ്സിലായി ആരെ മകനാണ് ആദ്യം കറക്കല്ലേ.
ഗൈസ് നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇങ്ങനെ ഈ എന്താണ് മിണ്ടാപ്പൂച്ച കരടക്കും പറഞ്ഞ മാതിരി ഇത് കാണുന്ന അത്ര വലിയ പാവമൊന്നല്ല ഗൈസ്. സത്യത്തിൽ ഈ പേരിലെ പാവം ഞാനാണ്.
അതെ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ പാവാണെന്ന്.
എല്ലാം എല്ലാം വിട്ടുകൊടുക്കുന്ന ഞാനാണ് ഗൈസ്. ഇനി പോള് കച്ചറൊക്കെ വന്നാലും ഞാൻ മാറി കൊടുക്കും, ഇഷ്ടമല്ല കച്ചറ കൊടുക്കുന്നത്.
അപ്പം എന്റെ ഇത് ഇന്നത്തെ വീടിന്റെ കമന്റ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. ഇത് നിങ്ങൾ വെറുതെ ഇരിക്കണ അമ്മാർക്കുള്ള വീഡിയോ ആണിത്. കാരണം വെറുതെ ഇരിക്കണ ഫാമിലി ഇരിക്കുന്ന ആൾക്കാർക്ക് മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെയാണെന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. എന്റെ ഹസ്സും പറയും പൊന്നു ഐനു വേൾഡ് മഹർ ഞാൻ വാങ്ങിയതാണ് ചോദിക്കേണ്ടത്. അത് കേൾക്കുമ്പോ എന്റെ റബ്ബേ കിട്ടുന്നോണ്ട് തല്ലാൻ തോന്നും. അന്തല്ലാത്തവരൊന്ന് പെണ്ണ് കെട്ടാൻ ഇറങ്ങുന്നു. അത് ഓള് ഇന്നെ കുളിച്ച് പറഞ്ഞാട്ടോ.
നിങ്ങളങ്ങനെ പറഞ്ഞോ?
ഞാൻ അങ്ങനെ പറയില്ലല്ലോ.
അല്ല, നിങ്ങളെ അഭിപ്രായം പറഞ്ഞേ.
മഹർ
ആരാണ് അതിന് അവകാശി?
മഹറിന്റെ അവകാശി സത്യത്തില് അത് പെണ്ണുങ്ങളൊക്കെ തന്നെയാണ്.
പെണ്ണുങ്ങളൊക്കെ തന്നെയാണ്.
അല്ല, മഹറിന്റെ അവകാശി പെണ്ണ് തന്നെയാണ്. ഓക്കെ, ഇപ്പം ഇവളെപ്പോഴും പറയും ഓക്ക് വീട്ടിക്ക് അല്ല ഓക്ക് ഞാൻ ഇവിടെ വീടിന് പണിന് സഹായിക്കണം, അല്ലെങ്കിൽ കുട്ടികളെ നോക്കണം.
സഹായിച്ചതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനല്ല, ഓക്ക് പിന്നെ ജോലിക്ക് പോകണം എന്നൊക്കെ പറയുന്നുള്ളൂ.
നിങ്ങളോട് ഞാൻ പറഞ്ഞ ഞാൻ പച്ചക്കറി അരിയാൻ പറയലുണ്ടോ? പരിധിയിലും പണിയെടുക്കാൻ പറയലുണ്ടോ?
എന്നാ എന്റെ മഗ് കിട്ടുന്ന എനിക്കറിയാം അത് പറഞ്ഞു കഴിഞ്ഞാല്.
പിന്നെന്താ നിങ്ങൾ സഹായിക്കണം പറയണേ?
ഞാൻ പറഞ്ഞ ഗൈസ്, ഇവള് അങ്ങ
ഞാൻ പറയലുണ്ടോ? ഒരൊറ്റ കാര്യം ഞാൻ പറയലുണ്ട്.
ആ എന്താണ്?
കടന്നുറങ്ങി നീച്ച ആ ബെഡ്ഷീറ്റും ആ തലേണ നേരെ വെച്ച് നീച്ച് പോയാൽ അത്രയും സന്തോഷം. വേറെ ഒരു കാര്യത്തിന് എനിക്ക് പരാതിയില്ല.
അതെന്താ വെച്ചാൽ ഞങ്ങളെ ഉമ്മാരെ കുഴപ്പമാണ് ഗൈസ്. ഇത് ഞാൻ ഉമ്മാനെ കുറ്റം പറയുള്ളൂ. ചെറുപ്പം മുതലേ ഉമ്മ എന്നെ വഷളാക്കി കൊളാക്കി. ശരിക്കും നമ്മളെ ഉമ്മാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മക്കളൊക്കെ കുറച്ച് നന്നാക്കണം. അതുകൊണ്ട് എന്താ വെച്ചാൽ ഞാൻ ഇവള് കയറി വന്നുകൊണ്ട് ഞാനിപ്പോ ബ്ലാങ്കറ്റ് മടക്കി വെച്ചിട്ട് പുതിയ പുരുഷനാകല്ല, ഞാൻ എന്റെ പഴയ റൂട്ട് തന്നെ പോണത്.
അങ്ങനെ
ഇപ്പോൾ ഞാൻ എന്റെ ഉമ്മാന്റെ റൂട്ടിൽ കൊടുന്നു എന്ന്.
ഇമ്മാനെ അല്ല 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 അല്ല, ഇമ്മാനെ പറഞ്ഞ ഇമ്മാന്റെ ഓക്കെ.
ബിസ്മില്ലാ ബിസ്മില്ലാ റഹ്മാൻ റഹീം.
അല്ല, ഇമ്മനെ പറഞ്ഞ കാര്യമില്ല. നിങ്ങൾ ഗൾഫില് ഒറ്റയ്ക്ക് വന്നല്ലേ, അപ്പൊ ഇതൊക്കെ ചെയ്ത് ചെയ്ത് പഠിച്ചിട്ടില്ലേ?
ഗൾഫിലൊന്നും ഇതേമാതിരി ഞങ്ങൾ മടക്കൂല.
ഇല്ല, പിന്നെ അവിടെ വന്ന് കിടക്കൂലേ? ആ, അങ്ങനെ തന്നെ.
ഞാൻ പറയട്ടെ ഗൈസ്, എന്തിനാണ് ഈ ബ്ലാക്ക് ഈ ഇത് മടക്കുന്നത്? നേരം തന്നെ കടക്കാല്ലാണ്.
അതാ എന്നോട് പറയല്ലേ, രാത്രി ഇവിടെ വന്ന് കിടക്കാല്ലോ, അവിടെ അങ്ങനെ കിടന്നോട്ടെ.
ഞാൻ അഭിപ്രായക്കാരുണ്ടോ? അല്ല, അത് പ്രത്യേകിച്ച് അതിമേ ചളിയാകാനൊന്നുമില്ലല്ലോ.
ഒരു രണ്ട്
അത് അതിനൊരു ജീവനൊന്നുമില്ല. അത് ഇങ്ങനെ നടന്നാലും ഇങ്ങനെ നടന്നാലും അതൊരു ഭാഗത്തുണ്ടാവും ബ്ലാങ്കറ്റ്.
2-3 ദിവസം അങ്ങനെ ചെയ്യാൻ നോക്കട്ടെ, അതുപോലൊക്കെ തനി സ്വഭാവം പുറത്താണ് വരും.
എന്താ ആരുടെ?
നിങ്ങള്
എനിക്ക് ഞാൻ എന്താ വരെ പറഞ്ഞോ ബ്ലാങ്കറ്റ് എന്താ മടക്കി കാത്തുന്നുള്ളത്?
ആ.
എനിക്ക് ആകെ ഒറ്റ പ്രശ്നമുള്ളൂ, ഞാൻ വരുമ്പോൾ നല്ല ചോറ് കിട്ടണം, വേറെ എനിക്ക് കുഴപ്പമില്ല. അത് പോട്ടെ, വിഷയം നമുക്ക് അവിടെ വിഷയം വിടാം. നിങ്ങളെ വീട് കൂടിയിരുന്നത് എത്ര ആയിരുന്നു? ഈ വരുന്ന മെയ്ക്ക് 3 വർഷമാകാനാവും. പിന്നെ ഇപ്പൊ 2.5 കൊല്ലം കറക്റ്റായി.
ഇപ്പൊ 2.5 കൊല്ലം.
ഇനി ഇൻഷാല്ല മെയ്യിലെത്തുമ്പോഴത്തേന് നമുക്ക് ഇൻഷാല്ല കഴിഞ്ഞു.
2.5 കൊല്ലം ആ ഇല്ലേ, ഡിസംബർക്ക് 2.5 കൊല്ലം.
2.5 കൊല്ലം. പിന്നെ മെയ് എത്തുമ്പോഴത്തേന് ഇൻഷാല്ല മെയ് 21-ന് നമ്മൾ വീട് കൂടിയിരുന്നത് 5 വർഷത്തേക്ക്. പിന്നെ ഡ്രസ്സൊന്ന് ഫുഡ് തട്ടിയപ്പോൾ ചൂടാകുന്നത്. പിന്നെ നമ്മൾ ചൂടാകേണ്ട കൊടുത്ത് ചൂടാകണം ഗൈസ്. അല്ലാതെ ഓളെ ഡ്രസ്സ് തട്ടി എഴുതിയിട്ട് ഇപ്പൊ ആയിക്കോട്ടെ.
അതിന് ചൂടാകല്ലാണ്ടേ പറയാണ്ട്.
റബ്ബേ. നിലമ്പൂർ എവിടെ ഞങ്ങളെ വീട് എന്ന്? നിലമ്പൂർ വല്ലപ്പുഴ പൂളപ്പറമ്പിലാണ് ഞങ്ങൾ രണ്ടാളും പേര. നമ്മളെ കെട്ടിക്കൊടുത്തത് പാലേമാട്ടെന്നാണ്. ഇപ്പൊ ടൗൺ സിറ്റിയിൽ താമസിക്കുന്നു. പിന്നെ എടാ ചെറുക്ക, വെള്ളിയാണ് പറ്റാത്തത്.
ഞാനൊരു കാര്യം ചോദിച്ചു. അല്ല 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 അല്ല, അവിടെ
ഇത് ഏത് രാമാണ് ഇസ്ലാമിൽ ഇല്ലാത്ത കാലിക്കറ്റ് എന്നോ?
നോക്കി, ഏതാന്ന് വെച്ചാൽ ഈ
കാലിക്കറ്റല്ല, കൊയിലാണ്ടി.
ബിസ്മില്ലാ.
മുട്ടിക്കട പറഞ്ഞ സ്ഥലം എടക്കരക്കാരതാണോ നിലമ്പൂരാരതാണോ?
മുട്ടിക്കട പറഞ്ഞ കാട്ടിക്ക് പോണ ഏരിയ അല്ലേ അത്?
ഏ?
കാട്ടിക്ക് പോണ ഏരിയ അല്ലേ? നമ്മൾ ഇങ്ങനത്തെ വിഷയത്തിലിടണ്ട, കാരണം ഇതിലെ ഇടക്കരക്കാരും പാലമാടരൊക്കെ കാണുന്നേക്കാരം. അപ്പൊ ഓലെ നാട് കാടാണ്, നമ്മൾക്ക് പറ്റൂല.
നിങ്ങളല്ലേ പറയണേ?
ഞാൻ പറഞ്ഞ കാടല്ല കൈ, കാരണം ഇവക്ക് ഇവിടെ എത്തിയപ്പോഴാണ് ഇവള് മറ്റേ ബാമ്പ് ബോയ്സിലും മണിയും പേരൊക്കെ പുറത്തിറങ്ങിയ മാതിരിയാണ്. പുറത്തെത്തിയപ്പോ ഓരോ കാഴ്ചകൾ സന്തോഷം.
പിന്നെ
എടാ ചെറുക്ക, വെള്ളിയാണ് പറ്റാത്തത്. ഇത് ഏത് രാമനാണ്?
സ്വർണ്ണടാ.
ഇസ്ലാമിൽ വെള്ളിയും പറ്റൂല. അതാണെങ്കിൽ വെള്ളി പറ്റൂലോ, കുഴപ്പമില്ലല്ലോ.
വെള്ളി പറ്റും.
പക്ഷെ ഇവക്ക് ഞാൻ ഈ വെള്ളി കഴിച്ചിടണമെന്ന് ഇഷ്ടമല്ല. ഇവിടെ ഞാൻ എന്തോ ഗുണ്ടയാണ്.
വെള്ളി കഴിച്ചിടുന്ന ഇടാനൊന്നും പാടില്ല, ആഭരണങ്ങൾ പാടില്ല.
ആഭരണമാണോ ഇത് കഴിച്ചേന്?
പക്ഷെ മോതി പിന്നെ ആഭരണല്ലേ പിന്നെ കഴിച്ചേന്.
കഴിച്ചേനെ കട വെള്ളി ആണുങ്ങൾക്ക് ധരിക്കാൻ ഇസ്ലാമിൽ പറഞ്ഞിരിക്കണേ.
മോതിരടാ, മോതിരം.
മോതിരോ? വെള്ളി മോതിരം പറ്റൂല.
മോതിരടാ.
എനിക്ക് ഞാൻ പറഞ്ഞ ഗൈസ്, ഇവളൊക്കെ എപ്പോഴും പഴയ നൂറ്റാണ്ടിൽ ജീവിക്കണ പെണ്ണാട്ടോ. എന്താ ഇപ്പൊ ഇതിട്ടാ എന്തോ കുഴപ്പം, എന്തോ അലക്കുണ്ടാകുമോ നിങ്ങൾ പറഞ്ഞാണ്?
കുഴപ്പമൊന്നുമില്ല.
നമുക്ക് കുഴപ്പം ഉറപ്പല്ലേ ഗൈസ്? അടുത്ത വ്ളോഗിൽ ഞാൻ ഇൻഷാല്ല എന്റെ കയ്യുമ്പോൾ നല്ലൊരു വെള്ളി കട്ടിൽ കഴിച്ചാൽ വാങ്ങും. ഓളെ കഴിച്ചാൽ ഇങ്ങനെ പറഞ്ഞേനി. ആദ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഞാൻ ടൂറായി പറയും എനിക്കൊരു വരി പൊന്നി ഒരു തരി പൊന്നി പറയണേ. ഇനിയിപ്പോ തൊള്ള തുറക്കൂല. അത്യാവശ്യം നല്ല പൊന്ന് വാങ്ങി കൊടുത്തേക്കണ്. ഇനി മുണ്ടൂല കുറച്ച് ദിവസത്തിന്.
കുറച്ച്
എന്തിനാണ് ആ പെണ്ണിനെ എങ്ങനെ വെറുപ്പിക്കുന്നതെന്നോ? 7 കൊല്ലായി ആട്ടി വിട്ടാ പോവില്ല അവള്. പോവോ?
പോകാൻ വേണ്ടി വന്നത്.
അല്ല, പിന്നെ ഇവര് പറയുന്നത് എന്തിനാ പെണ്ണിനെ എങ്ങനെ വെറുപ്പിക്കും? നമ്മള് വെറുപ്പിച്ചത് പോവല്ലോ വേണ്ടത്. ഇവള് എന്നെ വിട്ട് പോവൂല ഗൈസ്. ഓക്ക് വേണ്ട പിന്നെ എന്താ പറയാ, സ്നേഹം, സമാധാനം, കച്ചറ. പിന്നെ ആവശ്യത്തിന് ട്രിപ്പ് ഞാൻ കൊണ്ടുപോകും. വൈകുന്നേരം മുമ്മുള്ളി കൊണ്ട് അല്ല മുതിരി കൊണ്ട് ചായ വാങ്ങി കൊടുക്കും.
ഇപ്പൊ മുതിരി കുറയില്ല മറ്റേ.
എന്താ അത് ഇന്നത്തെ വ്ളോഗിലേക്ക് മനസ്സിലായിക്കോളും ഗൈസ്. ഒരു വ്ളോഗ് വരാണ്ട് കഴിഞ്ഞിട്ടാണ് ഈ വ്ളോഗ് വരിക.
പക്ഷെ നമുക്ക് ഞാൻ ഭാഗത്ത് പോവില്ല.
പിന്നെ എന്ത് എന്താണ് അത് ഗൈസ്? അതെ, അതിനെപ്പറ്റി ഞാൻ അല്ല ഞാൻ പറയുന്നത്, നമ്മളൊരു കടയിൽ കയറി ചെന്നാൽ നമുക്ക് ലാഗ് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ള മൂഡ് പോലെ ഇരിക്കുന്നു.
പക്ഷെ നമ്മള് പറയണില്ല. ലാഗെന്നല്ല, നമ്മളെ പരിഗണിക്കണ്ടേ അല്ലേ?
ബിസ്മില്ലാ.
ഒരു കസ്റ്റമർ.
ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഒരു മൈൻഡില്ല അവർക്ക്. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല, കുട്ടികളെ കഴിച്ചുകൊണ്ട് ഞാൻ ക്ഷമിക്കും. പിന്നെ ഈ മാന്തമി നല്ല രസമാട്ടോ ഗൈസ്. പിന്നെ
നല്ല ഫ്രഷല്ലേ? തിന്നാൻ പിന്നെ ഫ്രഷ്.
മാന്തളോ? അത് മാന്തമി ഇഷ്ടമായോ? ഇതെന്താ പ്രശ്നം നിങ്ങൾ? ഞാൻ മീൻ വാങ്ങി കഴിഞ്ഞാൽ ഇവക്ക് പറ്റൂല. കാരണം ഇവള് മീൻ ഉണച്ചിയാണ്. എനിക്കൊരു മീൻ താല്പര്യമൊന്നുമില്ല. എനിക്ക് ഇതേമാതിരി ഇങ്ങനെ ഫ്രഷ് മീൻ കിട്ടിയാൽ കഴിക്കുന്നല്ലാതെ എനിക്ക് മത്തി അതുപോലെ അത് മീനൊന്നും എനിക്കിഷ്ടമല്ല. ഇത് പറഞ്ഞാൽ അൽഹംദുലില്ലാ നല്ല നുണച്ചിയാണ് മീനിന്റെ കാര്യത്തിൽ. നന്നായിട്ട് ഭക്ഷണം കഴിക്കും. മീൻ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു മുറം ചോറ്, ഒരു പറി ചോറ് ഏറെ കഴിക്കുള്ളൂ.
പക്ഷെ മീനാണ് എപ്പോഴേലൊക്കെ വാങ്ങുള്ളൂ.
എന്താ വെച്ചാൽ മീൻ ഇവള് വാങ്ങാണ് എനിക്ക് ലാഭം.
മീനാണ് ഏറ്റവും നല്ലത്.
ആണല്ലോ.
ഏറ്റവും കൂടുതൽ കാൽസ്യം പ്രോട്ടീനൊക്കെ മീനിലാണ്.
കോയിലോ?
കോയില് പ്രോട്ടീൻ, കോയിനെ പ്രോട്ടീനേക്കാളും മീനിലുള്ളത്.
അതിനും അതെന്താ പ്രശ്നം അറിയാം, ഞങ്ങളെ വീടിനുള്ളിൽ ഞങ്ങൾ എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടില്ല.
ഒമേഗ 3.
പുറത്താണ് ഇപ്പോൾ വിറക് കൂട്ടാൻ ഞാൻ അയക്കൂല. കാരണം വെച്ചാൽ ഓള് കഷ്ടപ്പെട്ട് എനിക്ക് ഇഷ്ടമല്ല.
അതല്ല, പുക ചിപ്സ് നമുക്കൊക്കെയാണ് പോകാന്ന് കരുതി.
ആ, അപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഫുള്ള് ഭക്ഷണം ഉണ്ടാക്കുന്നത് ഈ ഗ്യാസിലാണ്. ഈ കാണുന്ന നിങ്ങൾ നേരത്തെ കണ്ടില്ല, ആ ഗ്യാസ് സ്റ്റൗവിൽ ഞങ്ങൾ സകല ഫുഡ് ഉണ്ടാക്കല്. ഇനി ബിരിയാണി ആണെങ്കിലും കോഴി ആണെങ്കിലും എന്ത് മാങ്ങയാണെങ്കിലും. വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഇപ്പം എന്താ സ്റ്റോർ റൂം പോലെയാണ്, അവിടെ നമുക്ക് പണിയൊന്നുമില്ല. പിന്നെ ഇവിടെ ഞാൻ രണ്ട് കുരുന്നാൾ ഈ ഒരു തണ്ടി മാത്രമേ ഉള്ളൂ. അപ്പം
ഞാൻ പിന്നെ ഒരു ദിവസം കുക്ക് ചെയ്യില്ല, ഒരു ദിവസം കുക്ക് ചെയ്യില്ല.
ഗൈസ്, ഓളെ തോന്നണമെന്ന് പറയണ നിങ്ങള്.
അങ്ങനല്ലട്ടാ, ഒന്നും ഉണ്ടാക്കൂലെന്നല്ല. ഒരു ദിവസം ചിലപ്പോ 2 ദിവസമുള്ള ഒപ്പം ഉണ്ടാക്കും. എന്നിട്ട് ചോറ് പിന്നെ വെക്കും പുതിയത്.
എന്നിട്ട് എന്നിട്ട് എന്റെ പള്ള ഇവിടെ കേടരും. ഓ കുഴപ്പമില്ല,
ചോറ് വെക്കൂട്ടാ, ചോറൊന്നും പുതിയത് വെക്കും.
ചോറുമാടെ പായിരുന്ന് കൊണ്ടാ അപ്പൊ നേരെ പോകാലോ ഓർത്തിയിലൊക്കെ.
ഒരു ദിവസം ലാവിഷായിട്ട് ഇരുന്നാണ് കുക്ക് ചെയ്യും. അത് പിറ്റേ ദിവസം റെസ്റ്റ് എടുക്കും.
ഇതൊക്കെയാണ്
അല്ല, അങ്ങനല്ല വേണ്ടത്. വെറും ഇത് ഞാൻ
ഗൈസ്. കമന്റ് അടിക്കണേ ഗൈസ്, ഈ വീഡിയോ കാണുന്നവർ കമന്റ് അടിക്കണേ. കാരണം വെച്ചാൽ ഇപ്പം നമ്മളെ വീഡിയോ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടമായിക്കണേ, നിങ്ങൾക്ക് മനസ്സിലായിക്കണേ. കാരണം നമ്മളെ എന്താ പറയാ, ഇതിലൊരു ഒളിയും പറയുന്നില്ലല്ലോ ഗൈസ്, ക്യാമറ മുന്നിലുണ്ടെന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണ്. ഇതിപ്പോ എന്താ വെച്ചാല് ഇതിപ്പം ഭരണം ഓളെ കയ്യിലാണ്.
പിന്നെ ഞാനല്ല, വേറെ ആരുണ്ടാക്കുക?
ഇനി ഉമ്മ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പൊ തീരുമാനം അമ്മ കൊടുക്കും. ഉമ്മ നിങ്ങൾ നോക്ക്, ഇവിടെ അടിമ ഇവിടുത്തെ
ഉമ്മ വന്നാലും ഞാൻ തന്നെ ഉണ്ടാക്കുക.
അന്നെ ഉമ്മ ഇടങ്ങാറാക്കലുണ്ടോ? ഇടങ്ങാറൊക്കെ എന്നോട് പറയാൻ വേണ്ടിട്ടോ, രണ്ടാളെ പിടിച്ച് കൊട്ടി കൊണ്ടിടും. പിന്നെ അൽഹംദുലില്ലാ.
ഒരു കൊട്ട വേണം നമുക്ക് കുട്ടികളുടെ ഡ്രസ്സിൽ, ഒരു വലിയ കൊട്ട.
എന്തിന് ഈ പേര് ഗൈസ് 4 അൾമറുണ്ട്, 4 ഷെൽഫ്.
മേലെ ഉണ്ടായിട്ട് എന്താ കാര്യം?
മേലെ കയറണം, പിന്നെ തടി ഇങ്ങനെ കൂടിയിട്ട് പള്ളം കൂടിയിട്ട് പള്ളം കൂടെ മോൾക്ക് കയറി നമ്മുടെ തടി കുറയുള്ളൂ.
മേലെ
ഞാൻ പറയാൻ കാരണം എന്താ
നിങ്ങളുടെ മേലെ കൊണ്ടുപോയിച്ചാണ്ട് ഈ അലമാര അങ്ങ് തരുമോ ഈ കുട്ടികളെ വെക്കാന്?
ഏത് ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് പറഞ്ഞു മറുപടി
അത് പറ്റൂല.
എന്താ എനിക്ക് പറഞ്ഞാൽ എന്റെ മാരിയ പ്രായമായില്ലേ,
അത് ഈ അലമാര മൊത്തം നിങ്ങളതല്ലേ?
അതില് ഇന്റെ ഒന്നുമില്ല, അതിൽ ഉമ്മാന്റെ ഉണ്ട്, ഇപ്പാന്റെ ഉണ്ട്.
ഇമ്മാന്റെ ഒന്നുമില്ല. ഇമ്മാനാകെ ഒരു കള്ളിയിലുള്ളൂ, ഒരു കുഞ്ഞു കള്ളിയില്.
ഇപ്പാന്റോ ഇപ്പാന്റെ ഉണ്ടല്ലോ, ഇപ്പാന്റെ കുറെ തുണി കണ്ട്.
ഇപ്പാന്റെ ഇല്ല. ഇപ്പാന്റെ മേലെ മാത്രമേ രണ്ട് തുണിയുണ്ട്, വേറെ എന്താ ഉള്ളത്?
ആ അപ്പൊ ഗൈസ് ഇന്റേതാണ് ഇപ്പൊ കൂടുതലുള്ളത്. എനിക്കൊരു 5 ടീഷർട്ടും ഉണ്ടാവും, 4 പാൻറ്റും ഉണ്ടാവും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാര്യം ചെയ്യാം. ഈ മുകളിലത്തെ 2 റൂം വെറുതെ കിടക്കുകയാണ്, അതിൽ കൊണ്ട് ഇട്ടോ ഇഞ്ചത്.
ഞാൻ എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളത് മേലെ കൊണ്ടേക്കാം.
അതിന്റെ പെട്ടി കിട്ടിക്കോ, ഒരു പെട്ടി പാലപ്പാട്ട് പോയിക്കോ, ഇവിടെ കണ്ടു.
കുട്ടികളെ മുഴുവൻ അലമാരി വെക്കാം.
കുട്ടികളുടെ ഡ്രസ്സ്
പക്ഷെ മടക്കി വെച്ചിട്ട് കാര്യമില്ല.
ഐറ്റാക്ക് എത്ര ഡ്രസ്സ് വാങ്ങിയാലും ഗൈസ് ഒരു ഇത് കിട്ടൂല, ഒരു പുരുഷ കിട്ടൂല കുട്ടികൾക്ക് കിട്ടാൻ. അല്ല കുട്ടിയെ അതിന്റെ വൃത്തിയേടാക്കുന്ന പ്രായത്തിലാണ്.
ഇപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ്.
ഏയ് ഞാൻ ഇതൊക്കെ ബ്ലോഗിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ. ഞാൻ ലാസ്റ്റ് വോയിസ് ഓവർ കൊടുക്കാത്ത കാരണം എന്താ, നിങ്ങൾ മോട്ടി എനിക്ക് എത്ര പ്രഷർ കയറിയിട്ടുണ്ടാവും?
അറിയില്ല, ഞാൻ ക്ഷമിച്ചതാണ് ആൾക്കാരുള്ളതുകൊണ്ട്.
ഞാനതിന് എഴുതാൻ ശ്രമിച്ചിരുന്നു ഗൈസ്.
അയ്യോ മുള്ള്.
പക്ഷെ നമ്മളടുത്തും തെറ്റുണ്ട്.
എന്താണ്?
ഇപ്പൊ എന്തെങ്കിലും 10 റുപ്യന്റെ ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് കയറ്റണാണ് എപ്പോഴും നല്ലത്. നമ്മളെപ്പോഴും മറക്കും.
കുട്ടികളെ കയ്യിൽ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുക, സമാധാനത്തിലുള്ളിൽ പോയി കഴിക്കുക, അതാണ് ചെയ്യേണ്ടത്.
അല്ലേ? നമ്മളെപ്പോഴും മറക്കുകയാണത് അല്ലേ?
അതെ അതെ അതെ. കാരണം മറ്റേത് അതിനുള്ളിൽ കയറ്റി കഴിഞ്ഞാൽ ഞങ്ങള് ക്ഷമന്റെ നെല്ലിപ്പലക റബ്ബേ കാണിക്കും, തിരിച്ചു പോന്നാലോ എന്ന് വരെ തോന്നും നമുക്ക്.
ഇന്നലെ തിരിച്ച് പോരണം എന്ന് എന്റെ മനസ്സ്.
കാരണം ഞാൻ പറയുമ്പോഴായിട്ട് അങ്ങനെ പോകണം. നമ്മൾ ഒരു ദിവസം ഇതേമാതിരി ഒരു വാശി കെട്ടി വണ്ടിമ്മ കയറാൻ വേണ്ടി ഇരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ വണ്ടിമ്മ ഇപ്പോൾ കയറിക്കോളി, അല്ലെങ്കിൽ ഇപ്പച്ചി പോകില്ലായിരുന്നു. ഇവര് രണ്ടാളും വാശി കുറക്കണില്ല. അതിലെനിക്ക് സത്യത്തിൽ നല്ല ദേഷ്യം വന്ന് ഞാൻ എന്താട്ടി നേരെ വണ്ടിമ്മ കയറി. വണ്ടിമ്മ കയറ്റാൻ നമ്മൾ പോണില്ലായിരുന്നു. പോകില്ലാതെ മാത്രം അന്ന് പോയതുമില്ല. അതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ അതേമാതിരി നോക്കി എന്തോ പരിപാടി. ഞാൻ അതേമാതിരി ഒരുങ്ങി നിൽക്കുക, വണ്ടിമ്മ കയറിയിരിക്കുകയാണ്, എടി ഒരാൾ ബാക്കിലിരിക്കുകയാണ്. ഞാൻ പോരായിരുന്നു ഒറ്റ എടുക്കില്ല ബാക്കിലിരിക്കല്. അപ്പൊ എന്താ വെച്ചാൽ നമ്മളിത് ചെയ്താലും ഇവരിത് അനുസരിക്കും. ഇവര് കരഞ്ഞ് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ അതേമാതിരി ഒരു ദിവസം ഇൻഷാല്ല ഒരു ഹോട്ടലിൽ ഞാൻ ഇവരെ കൊണ്ട് ഇറങ്ങി വരും.
നമ്മള് കരഞ്ഞ്
അപ്പോൾ ഓരടങ്ങിയിരിക്കും.
പിന്നെ നമ്മള് കൊണ്ടുപോകണല്ലോ തീരുമാനിച്ചില്ല.
അതൊക്കെ വെറുതെ പറയാം, നമ്മൾ ഇനി കൊണ്ടുപോടി. കാരണം ഞമ്മക്ക് തിന്നണ്ടേ, ഐറ്റങ്ങൾക്ക് പോട്ടെ. ഇത് എനിക്ക് ഇടക്കിടക്ക് എന്താണ് വായിക്കേണ്ട തോലോ അത് ഇഷ്ടല്ലേ.
അത് തിന്നാ നല്ലതാണ്. ആ,
പക്ഷേ ഈ വായ നല്ല വായക്കല്ലേ പച്ചക്കായി.
ഇത് മറ്റേ അതാണ് നേന്ത്രക്കായാണ്, ഉണ്ടക്കായല്ല, നേന്ത്രക്കായ അതിന്റെ പച്ച.
നല്ല രസമുണ്ട്. പൊണ്ണക്കായല്ല. ഗൈസ്, ഞങ്ങളെ വ്ളോഗേ സത്യത്തിൽ നമുക്ക് സ്ഥിരമായിട്ടൊരു കണ്ടന്റും കാര്യങ്ങളും ഇല്ലാത്തൊരു ഫാമിലിയാണ്. ഇവിടെ നടക്കുന്നത് നമുക്ക് തോന്നുന്നത് നമ്മളെ ലൈഫ് സ്റ്റൈൽ ഇതൊക്കെയാണ് നമ്മളിതിൽ കാണിക്കുന്നത് കേട്ടോ ഗൈസ്. നമ്മളെ ഇഷ്ടം പഞ്ഞിയ
പന്നി.
അയ്യോ ഇഷ്ടമല്ല,
അതിന്റെ രസമല്ല, ഒരു കയ്പുണ്ട്.
അയ്യ ചടപ്പിച്ചല്ലേ. അപ്പോൾ ഗൈസ് ചോറ് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. ചോറ് ഏകദേശം കഴിഞ്ഞ് തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാറ്, ഞങ്ങൾ ഈ ഒരു വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. വെള്ളിയാഴ്ചത്തെ വ്ളോഗാണിത്. ഇത് ഞാൻ ഇട്ട ശനിയാഴ്ച കാരണം ഇന്ന് നമ്മൾ ഞാൻ ചാടിക്കാൻ പോയ വ്ളോഗ് നമ്മൾ ഇന്ന് ഇടുന്നുണ്ട്. സോറി, വെള്ളിയാഴ്ച നമുക്ക് വരുന്ന വ്ളോഗ് അതായിരിക്കും, 2 ദിവസം മുന്നത്തെ. ഇന്ന് നമ്മൾ വെള്ളിയാഴ്ച വ്ളോഗ് നമ്മൾ ഞായറാഴ്ച ഇടാം. സോ എല്ലാവർക്കും നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം. കാണുന്നവരൊക്കെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞങ്ങളെ ഇഷ്ടമാണെങ്കിൽ, ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ, ഉള്ളിനുള്ളിൽ എന്തെങ്കിലും ഒരു തരിമ്പ് ബാക്കിയുണ്ടെങ്കിൽ
ലൈക്ക് അടിക്ക്.
കമൻ്റ് അടിക്കുക. ഈ കമൻ്റ് അടിക്കുമ്പോഴാണ് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടായത്. എപ്പോഴും
അല്ല, അതിലേക്ക് അടിക്കണത്.
നാലാമത്തെ അറിയില്ലേ ഹൃദയത്തിൻ്റെ. അപ്പോൾ ഗൈസ് എല്ലാവരോടും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.